ഗവൺമെന്റ് ടി ടി ഐ മായിപ്പാടിയിൽ നിന്നും പഠിച്ചിറങ്ങിയ അധ്യാപകരുടെ കൂട്ടായ്മ കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കൂട്ടായ്മയിൽ സർവീസിൽ നിന്നും വിരമിച്ച അധ്യാപകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ഗവൺമെന്റ് ടി ടി ഐ മായിപ്പാടിയിൽ നിന്നും പഠിച്ചിറങ്ങിയ അധ്യാപകരുടെ കൂട്ടായ്മ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിൽ വെച്ചായിരുന്നു കൂട്ടായ്മ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. സർവീസിൽ നിന്നും വിരമിച്ച ഹെഡ്മാസ്റ്റർമാരായ M Anitha, Biji K Mathew, C Muraleedharan, Pushpa Vincent, A V Sadanandan, P Suchetha എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ആഗ്നസ് ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പി ഗോപി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ പറഞ്ഞത്, എന്റെ കൂടെ ജോലി ചെയ്ത നാരായണൻ, കളിയാന്തിൽ നാരായണന്റെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം ഒരു കലാകാരനായിരുന്നു. ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് കൂടുതൽ അ- അതിശയോക്തി കലർത്തിയിട്ടാണ് സദാനന്ദൻ ആ കഥ എഴുതിയത്. ആ കഥ എന്റെ നാട്ടിലെ ഒരു നാരായണ മാഷ് റിട്ടയർ ചെയ്യുന്ന സ്മരണികയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പിന്നെ കൊണ്ടുപോയത്. അതെങ്ങനെയോ സദാനന്ദൻ അറിഞ്ഞു. സദാനന്ദൻ പറഞ്ഞ്, അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ കൊന്നുകളയും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോൾ നാരായണൻ പിന്നീട് അതിനെ കുറച്ചും കൂടി മാറ്റം വരുത്തി, പേര് മാറ്റി, സദാനന്ദന്റെ വികൃതികളെന്നത് കുഞ്ഞനന്തന്റെ വികൃതികളെന്നാക്കി മാറ്റി. അങ്ങനെയാണ് ആ കഥ പിന്നീട് പ്രസിദ്ധീകരിച്ചിരുന്നു, മറ്റു സ്മരണികയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. പിന്നീട് ഈ നാരായണനെ ഞാൻ കണ്ടിട്ടേയില്ല. ഈ നാരായണനെ പിന്നീട് ഒരിക്കലും കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് ആ, അത് കഴിഞ്ഞ് ഈ ഈ വർഷം ഈ വർഷം ആദ്യം കാലിച്ചാനടുക്കത്ത് ഹൈസ്കൂളിൽ, ഇപ്പോൾ സാധാരണ അവിടെ എല്ലാം ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർമാർ വരുമ്പോൾ നമ്മൾ പോയി പരിചയപ്പെടാറുണ്ട്. അപ്പോൾ കാലിച്ചാട് ഞാൻ ബി എസ് സി സെക്രട്ടറി ആയിരുന്നു കാലിച്ച ആ, അവിടെ വേളൂര്. അപ്പോൾ ഒരു നാരായണ മാഷ് കാലിച്ചാനടുക്കത്ത് എച്ച് എമ്മായിട്ട് വന്നിട്ടുണ്ട്. അയാൾ തലശ്ശേരിയുടെ എ യു ആയിരുന്നു. അത് കഴിഞ്ഞ് കാലിച്ചാനടുക്കം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് പരിചയപ്പെടാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ആ നാരായണനായിരുന്നു ഈ നാരായണൻ.
പി ദിലീപ് കുമാർ ഉപഹാര സമർപ്പണം നടത്തി. വി മധുസൂദനൻ നന്ദിയർപ്പിച്ച് സംസാരിച്ചു. ഭാസ്കരൻ പേക്കട, സലാം കോഴിക്കോട്, ഉണ്ണികൃഷ്ണൻ ചാവശ്ശേരി, സലീം കൈക്കോട്ട് കടവ്, A K Vijayakumari, K Saritha, C K Vinodini, U Geetha, E V Ajitha, Abdul Azeez Vadakara, Anithakumari, A K Prakashan എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.